ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ പുതുപുത്തൻ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അവർണിക കിഷോറിനോട് ചോദിക്കുക, അപ്പൊ നമ്മൾ രണ്ടുപേരും പോവാണല്ലോ അല്ലെ, ഇല്ലെങ്കിൽ കൊടുങ്കാറ്റ് പോലെ ഇങ്ങോട്ട് വരും. ഞാനിപ്പോ വിളിച്ചിരുന്നു, ഗീതാഞ്ജലിക്കൊപ്പം ഗോവിന്ദ് സാറും വരുന്നുണ്ടെന്നാ പറഞ്ഞത്. എന്തായാലും കിഷോർ വീണ്ടും ഞെട്ടെ, ഇനി രക്ഷയില്ല, രക്ഷപ്പെടണമെങ്കിൽ ഗോവിന്ദ് സാറിനെ ഒന്ന് വിളിക്കാം, ഗോവിന്ദ് സാറിനെ വിളിച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു നോക്കാം. ഗോവിന്ദ് സാർ പറഞ്ഞ ഒരുപക്ഷെ ഗീതാഞ്ജലി കേൾക്കുമായിരിക്കും, ഗീതു കേൾക്കുമായിരിക്കും എന്നൊക്കെ കിഷോർ ഇങ്ങനെ ആലോചിച്ച് ഗോവിന്ദനെ വിളിച്ചു നോക്കുക. പക്ഷെ കിട്ടുന്നില്ല കേട്ടോ. എന്തുകൊണ്ട് തന്റെ കാര്യം തീർന്നു എന്ന് നമ്മുടെ ഈ കിഷോറിനും മനസ്സിലായി. ഇതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഗീതുവും ഗോവിന്ദും കൂടെ ബീച്ചിലൂടെ ഇങ്ങനെ നടക്കുകയാണ്. അപ്പൊ കാലിന് ചെറുതായിട്ട് വേദന എടുക്കുന്നുണ്ട് ഗീതുവിന്. അപ്പൊ മണലിലൂടെ നടന്നിട്ടായിരിക്കും ഗോവിന്ദ് പതുക്കെ പിടിച്ച് ഇറക്കുകയൊക്കെ ചെയ്യാണ്. എന്തായാലും ഈ ഒരു അത്യാവശ്യ കാര്യമായതുകൊണ്ട് മാത്രമാണ് ഞാൻ നിന്നെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്. അപ്പൊ ശരീരത്തിന്റെ ഈ അവസരം അറിഞ്ഞ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത് അവർണികയുടെ മുമ്പിൽ കിഷോറിന്റെ യഥാർത്ഥ മുഖം കാണിച്ചു കൊടുക്കാൻ വേണ്ടി തന്നെയാണ് എന്ന് ഗീതു ഇങ്ങനെ പറയുകയാണ്. ഇതേ സമയം നമ്മുടെ കിഷോറും അവർണയും കൂടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവരെ കാണുന്നതിന് മുമ്പ്, ഗീതുവിനെയും ഗോവിന്ദനെയും കാണുന്നതിന് മുമ്പ് നമ്മുടെ അവർണിക കിഷോറിനെ ഉപദേശിക്കുന്നുണ്ട്. അവിടെ ചെന്ന് ഗീതാഞ്ജലി എന്ത് പറഞ്ഞാലും ഒന്നും മിണ്ടാണ്ട് കേട്ടോണ്ട് നിന്നാ മതി. ഗീതാഞ്ജലിക്ക് എതിരെ കേട്ട ആക്ഷേപങ്ങൾ കിച്ചു വിശ്വസിക്കുന്നില്ല എന്നും അവരത്തരക്കാരിയല്ല എന്നും തുറന്നങ്ങോട്ട് സമ്മതിച്ചേക്കണം. ആളുകൾ പറയുന്നത് കേട്ട് ഗീതാഞ്ജലിയെക്കുറിച്ച് കിച്ചു പറഞ്ഞു നടന്നതിനെക്കുറിച്ച് ചിലപ്പോൾ ചോദിച്ച് ദേഷ്യപ്പെട്ടേക്കാം. ക്ഷമ പറഞ്ഞേക്കുക, ആത്മാർത്ഥമായിട്ട് അങ്ങ് സോറി പറഞ്ഞേക്കുക, അല്ലാതെ എതിർക്കാനൊന്നും നിന്നേക്കരുത്. അപ്പോഴേക്കും നമ്മുടെ കിഷോറിനെയും അവർണികയെയും ഗോവിന്ദും ഗീതവും കണ്ടു. അപ്പോഴേക്കും ഗോവിന്ദ് പറഞ്ഞു, നിനക്ക് എന്തെങ്കിലും ഡ്രാമ പ്ലാൻ ചെയ്യണമെങ്കിൽ നിന്നോ, ഒരു കളിപ്പാട്ടം പോലെ ഞാൻ നിന്ന് തരാം എന്ന് പറഞ്ഞപ്പോഴേക്കും AGM ഗ്രൂപ്പിന്റെ ചെയർമാനും എൻ്റെ ഭർത്താവുമാണ് ഗോവിന്ദേട്ടൻ. എന്തായാലും കുസൃതിയും കുറുമ്പും തമാശയൊക്കെ നമ്മൾ തമ്മിൽ മതി. ഗോവിന്ദേട്ടൻ ഇനി ആരുടെയും മുമ്പിൽ താത്തിക്കെട്ടാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഈ മുഹൂർത്തം എനിക്ക് തമാശ നിറഞ്ഞതല്ല എന്ന് ഗീതു ഇങ്ങനെ പറയുക കേട്ടോ. എന്നെ വിലയില്ലാതാക്കാൻ ശ്രമിക്കുന്നവരോട് എനിക്ക് കണക്ക് തീർക്കാൻ കിട്ടുന്ന നല്ല അവസരം തന്നെയാണ് ഇത് എന്ന് ഗീതു ഇങ്ങനെ പറയുന്നത് കേട്ട് ഗോവിന്ദ അന്തം വിട്ടിങ്ങനെ നിൽക്കുക കേട്ടോ. അത്രയ്ക്ക് ഗൗരവത്തോടെ ഞാൻ ഇന്ന് അവനെ നേരിടാൻ എത്തിയിരിക്കുന്നത്. അപ്പോഴേക്കും ഗോവിന്ദ് പറഞ്ഞു, എത്ര പെട്ടെന്നാണ് നീ സീരിയസ് ആയത്, ഇനി അങ്ങോട്ടേക്ക് എല്ലാ കാര്യത്തിലും നീ ഇതുപോലെ ഗൗരവത്തിൽ തന്നെ കാര്യങ്ങൾ നോക്കി കാണണം എന്നിങ്ങനെ പറയാണ്. നിങ്ങൾ വന്നിട്ട് അധിക നേരമായോ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഗോവിന്ദ് പറഞ്ഞു, ആ വാക്ക് പറഞ്ഞാൽ പാലിക്കുന്ന ശീലം കിഷോറിനില്ലാത്തതുകൊണ്ട് നേരത്തെ എത്തി, ഇവിടെ കണ്ടില്ലെങ്കിൽ നേരെ വീട്ടിലേക്ക് വരാന്നാ കരുതിയത്. അപ്പോൾ ഗീതു പറഞ്ഞു, സൂര്യാസ്തമയത്തിന് മുമ്പ് കിഷോറിന്റെ സംശയങ്ങളൊക്കെ തീർത്തു കൊടുക്കണമെന്ന് കരുതി തന്നെയാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. യഥാർത്ഥത്തിൽ എൻ്റെ ലൈഫിൽ നടന്ന കാര്യങ്ങൾ എന്താണ് എന്നും ചതിക്കപ്പെട്ടത് ആരാണ് എന്നും എനിക്കൊന്ന് അവർണികയുടെ മുമ്പിൽ വെച്ച് കിഷോറിനോട് പറയണമെന്ന് എനിക്ക് തോന്നി. ആ ഒരു സമയം നമ്മുടെ ഗോവിന്ദിൻ്റെ ഒരു കോള് വരികയാണ്. നിങ്ങൾ സംസാരിക്കും, ഞാൻ കാറിനടുത്തുണ്ടാകും എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഈ ഗോവിന്ദ് അങ്ങ് പോവാട്ടോ. കിഷോർ എന്നെക്കുറിച്ച് അവർണികയോട് പറഞ്ഞത് പകുതി മറച്ച സത്യങ്ങളാണ്, പൂർണ്ണമായും സത്യങ്ങളല്ല.
യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്താണെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വിളിപ്പിച്ചത്. അപ്പോഴേക്കും നമ്മുടെ ഗീതു ഉറഞ്ഞു തുള്ളു കേട്ടോ. ഞാൻ സംസാരിക്കുമ്പോൾ ഒരക്ഷരം മിണ്ടരുത് രണ്ടുപേരും. ആ കിഷോർ ഞെട്ടി, നമ്മുടെ അവർണികയും ഞെട്ടി, അവർണികയും ഞെട്ടി. അവർണിക കിഷോറിനോട് പറഞ്ഞൊന്ന് മിണ്ടായിരിക്കാനായിട്ട് ഇങ്ങനെ അങ്ങനത്തിലൂടെ കാണിക്കുകയാണ്. അങ്ങനെ ഗീതു തന്റെ കഥ പറഞ്ഞു തുടങ്ങുകയാണ്. ഞാൻ ഒരാളെ മനസ്സ് കൊടുത്ത് സ്നേഹിച്ചിരുന്നു അവർണിക. ഞാൻ ഒരാളെ മനസ്സ് തുറന്ന് സ്നേഹിച്ചിരുന്നു ആത്മാർത്ഥമായി തന്നെ. ഞാൻ അവനുള്ളതാണ് എന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് തന്നെ അവന്റെ ആഗ്രഹങ്ങളെ തടഞ്ഞ് ഞാൻ എൻ്റെ ശരീരത്തെ എപ്പോഴും പരിശുദ്ധമായി തന്നെ സൂക്ഷിച്ചു. വിവാഹത്തിന് ശേഷം എന്നെ പൂർണ്ണമായിട്ടും സമർപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പരിശുദ്ധമായിട്ട് തന്നെ സൂക്ഷിച്ചു. പിന്നീട് ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് എൻ്റെ ജീവിതത്തിൽ പിന്നെ നടന്നത്. ഒരു കോൺട്രാക്ട് മാരേജ്, എൻ്റെ കാമുകനും കൂടെ കൂട്ടു നിന്നിട്ട് ഒരു പ്രത്യേക സാഹചര്യത്തിൽ എനിക്ക് ഗോവിന്ദേട്ടനെ വിവാഹം കഴിക്കേണ്ടി വന്നു, ഭർത്താവായിട്ട് സ്വീകരിക്കേണ്ടി വന്നു. വെറും 6 മാസത്തെ ഒരു കരാറ്. എനിക്കും എൻ്റെ കാമുകനും ഗോവിന്ദ് സാറിനും മാത്രം അറിയാവുന്ന വെറും ഒരു കരാർ മാത്രമായിരുന്നു അത്. അതുകൊണ്ട് ഗോവിന്ദ് സാർ അവന് മികച്ച ജോലി തന്നെ വാങ്ങിച്ചു കൊടുത്തു. 6 മാസത്തിന് ശേഷം എന്നെ കൂട്ടിക്കൊണ്ടുപോകാമെന്ന് വാക്ക് തന്നവൻ പിന്നീട് എന്നെ തേടി വന്നിട്ടേയില്ല. മനസ്സും ശരീരവും അവനു വേണ്ടി മാത്രം സൂക്ഷിച്ച് ഞാൻ കാത്തിരുന്നത് വെറുതെയായി പോയി എന്നൊക്കെ വികാരനിർഭരമായ ആ ഒരു സ്വരത്തിലും വാക്കുകളിലൂടെയാണ് ഇവളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. എൻ്റെ സങ്കടം കണ്ടിട്ട് കാലാവധിക്ക് മുന്നേ തന്നെ ഗോവിന്ദ് സാറ് എന്നെ അവനെ ഏൽപ്പിക്കാനായിട്ട് തയ്യാറായി. അപ്പോഴേക്കും അയാൾ മറ്റൊരു പെൺകുട്ടിയുടെ സ്വന്തമായി കഴിഞ്ഞിരുന്നു. എന്നെ വിവാഹം കഴിക്കുമെന്ന് ഉറപ്പ് പറഞ്ഞവൻ മറ്റൊരുവളെ വിവാഹം കഴിക്കുകയും ചെയ്തു. അപ്പോഴേക്കും അവർണിക പറഞ്ഞു, ഇതിൽ അയാളെ കുറ്റം പറയാൻ പറ്റില്ല ഗീതാഞ്ജലി. അപ്പൊ അവർണിക ഈ പറയുന്നത് കേട്ടിട്ട് കിഷോർ ഒന്ന് സന്തോഷിച്ചു കേട്ടോ. ഇതിൽ അയാളെ കുറ്റം പറയാൻ പറ്റില്ല, കാരണം അയാളെ കരുതി കാണും ഗീതാഞ്ജലിയും ഗോവിന്ദ് സാറും നല്ലൊരു ജീവിതത്തിലാണ് എന്ന്. മറ്റൊരു പെണ്ണിനെ വിവാഹം കഴിച്ചു, ആരായാലും അങ്ങനെ ഒരു തീരുമാനം എടുത്തു പോകും, അതിലയാളെ കുറ്റം പറയാൻ പറ്റില്ല. എന്നാ പിന്നെ എന്നോട് ഉള്ള മോഹം അതോടെ അവനെ അവസാനിപ്പിക്കണമായിരുന്നു. അവൻ വിവാഹം കഴിച്ച് നല്ലൊരു ഭർത്താവായിട്ട് ജീവിച്ചിരുന്നുവെങ്കിൽ ഞാൻ ക്ഷമിക്കുമായിരുന്നു. പക്ഷെ അവൻ അതല്ല ചെയ്തത്. അവൻ ചെയ്തത് എന്താണെന്ന് അറിയാവോ? മറ്റൊരു പെണ്ണിനെ വിവാഹം കഴിച്ച അവൻ അത് മറച്ചു വെച്ച് എന്റെ ശരീരം സ്വന്തമാക്കാനായിട്ട് ശ്രമിച്ചു. ഇത് കേട്ടു കഴിഞ്ഞപ്പോഴേക്കും അവർണിക ഞെട്ടി, നമ്മുടെ കിഷോർ വീണ്ടും ഞെട്ടിട്ടോ. എന്നെ കണ്ണേട്ടന് വിട്ടുകൊടുക്കാൻ അദ്ദേഹം അറിയാതെ കണ്ണേട്ടന്റെ ഫ്രണ്ട് കൊടുത്ത 1 കോടി രൂപയ്ക്ക് എന്നെ കച്ചവടം നടത്തി. ആ പടവും മേടിച്ച് അവൻ എന്നെ ബലാത്കാരം ചെയ്യാനായിട്ട് നോക്കി. അവന്റെ രഹസ്യക്കാരിയായിട്ട് ജീവിക്കാനുള്ള ഒരു ഓഫറും തന്നു. എന്നെ ഗോവയിലെ ലഹരി മാഫിക്ക് കൈമാറാനുള്ള തയ്യാറെടുപ്പ് നടത്തി അവൻ, ആ നീചൻ എന്നൊക്കെ ഇങ്ങനെ ശരിക്കും ദേഷ്യത്തോട് കൂടിയിട്ടാണ് കണ്ണൊക്കെ നിറഞ്ഞാണ് നമ്മുടെ ഗീതു പറയുന്നത്. ആ നെറുകെട്ടവൻ ആരാണെന്ന് അവർണികയ്ക്ക് അറിയണ്ടേ എന്ന് ചോദിച്ചപ്പോഴേക്കും കിഷോർ ഞെട്ടിത്തറച്ച് വിറച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോഴേക്കും അവർണിക പറഞ്ഞു, അതാരാണെങ്കിലും എത്ര വലിയ പദവിയിലുള്ളവനാണെങ്കിലും ഇനി ജീവിക്കാൻ അർഹതയില്ല. അവനെ കൊല്ലണം ഗീതു, അവനെ കൊല്ലണം. ഗീതാഞ്ജലി പറഞ്ഞ ആ വൃത്തികെട്ടവന്റെ സ്ഥാനത്ത് എന്റെ കിച്ചു ആണെങ്കിലും ശരി, ഞാൻ അവനെ കൊന്ന് ഈ കടലിൽ ചാടി മരിക്കും. വിവാഹം കഴിഞ്ഞിട്ടും മറ്റൊരുവളെ സ്വന്തമാക്കാൻ ശ്രമിച്ച അവന് മാപ്പ് കൊടുക്കരുത് അല്ലേ കിച്ചു എന്ന് ചോദിച്ചപ്പോ കിച്ചുവിന് ഉത്തരവില്ല കേട്ടോ. അതെന്റെ കിച്ചു ആണെങ്കിലും ഞാൻ ക്ഷമിക്കില്ല എന്ന് അവർണിക ഉറഞ്ഞു തുള്ളുക. ഇതുപോലൊരു ഭർത്താവിനെ വിശ്വസിച്ച് എങ്ങനെ ഒരു പെണ്ണ് അവന്റെ ഭാര്യയായിട്ട് കഴിയുന്നത്? കുറച്ച് പണം കിട്ടിയ അവൻ അവളെയും വിൽക്കില്ല എന്ന് എന്താ ഇത്ര ഉറപ്പ്? അങ്ങനെയുള്ളതിനെയൊക്കെ കൊല്ലണം ഗീതാഞ്ജലി, കൊല്ലണം എന്നൊക്കെ പറയുന്നത് കേട്ട് നമ്മുടെ അവർണിക അന്തം വിട്ടിങ്ങനെ, കിഷോർ അന്തം വിട്ടിങ്ങനെ നിൽക്കുക. ഇനി പറ, എന്താ അവന്റെ പേര്, ആരാ അവൻ? ഗീതു ആണെങ്കിൽ ഇവള് കൊല്ലുമെന്ന് പറഞ്ഞത് കേട്ട് അന്തം വിട്ടിങ്ങനെ നിൽക്കുക കേട്ടോ. ഗീതാഞ്ജലിക്ക് പറ്റില്ലെങ്കിൽ ഞാൻ പറ, ഗീതാഞ്ജലിക്ക് പറ്റില്ലെങ്കിൽ പറ, അവൻ ആരാണെന്ന് പറഞ്ഞാൽ ഞാൻ പോയി കൊന്നോളാം എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോഴേക്കും ഗീതു അത് എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും നമ്മുടെ കിഷോർ എന്താ അവരുടെ കൈ കാണിക്കുന്നത് എന്ന് ചോദിച്ചു. അപ്പോഴേക്കും തൊട്ടു പോകരുത് തന്നെ എന്നും പറഞ്ഞിട്ട് നമ്മുടെ അവർണിക കടന്ന് ഒച്ച വെക്കുകയാണ്. അവന്റെ നേരെ കൈ ചൂണ്ടിയിട്ട് തൊട്ടു പോകരുത് തന്നെ, നിന്റെ വർഗത്തിൽപ്പെട്ടവനല്ലേ ഈ ചതി കാണിച്ചിട്ട് പോയത് എന്നൊക്കെ ചോദിച്ചു. അവർണിക ശരിക്കും അങ്ങോട്ട് ഭ്രാന്ത് കാണിക്കുക. എന്റെ മുന്നിൽ നിന്ന് പോകിച്ചു, ഇല്ലെങ്കിൽ ഗീതാഞ്ജലി ചതിച്ചവനോടുള്ള ദേഷ്യം ഞാൻ ചിലപ്പോൾ നിന്നോട് തീർത്തു വരും. എനിക്ക് എന്റെ സമനില തെറ്റി നിൽക്കുക, വിട്ടുപോക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് കിഷോറിനെ അവിടെ നിന്ന് തള്ളി വിടുകയാണ്. ശരിക്കും ഭ്രാന്ത് പിടിച്ചൊരവസ്ഥയിൽ അവർണിക കിഷോർ ഇത് കണ്ട് പേടിച്ചിങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും നമ്മുടെ ഗീതു കിഷോറിന്റെ ചെവിയിൽ പറഞ്ഞു, ഞാൻ ആ പേര് പറഞ്ഞാൽ അവർണികയുടെ കൈകൊണ്ടായിരിക്കും നിന്റെ മരണം, അവർണികയുടെ കൈകൊണ്ട്. പോടാ എന്നും പറഞ്ഞിട്ട് അവർണികക്കരികിലേക്ക് ചെന്ന് എന്തൊക്കെയോ ഗീതു സംസാരിക്കുകയാണ്. കിഷോർ കുറച്ച് ദൂരെ നിന്നിട്ട് ഇതൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുക. ഗീതു ആ പേര് പറഞ്ഞാൽ ഞാനിപ്പം ഈ കടലിൽ ചാടി മരിക്കേണ്ടി വരും. ഇതേ സമയം നമ്മുടെ ഗോവിന്ദ അവനെ പിടിച്ചങ്ങോട്ട് വലിച്ചു കേട്ടോ. എന്തായാലും നിന്റെ സൂക്കേടിനുള്ള മരുന്ന് കിട്ടിയോ, അവർണിക നിന്നെ റോസ്റ്റ് ചെയ്തോ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും ഗോവിന്ദ് സാർ എന്നോട് ക്ഷമിക്കണം, ഗീതു എനിക്ക് വേണ്ടി മാത്രം കാത്തിരിക്കായിരുന്നു എന്ന് എനിക്ക് അറിയില്ലായിരുന്നു. അപ്പോഴേക്കും ഇവനെ അങ്ങോട്ട് തള്ളി വിട്ടുട്ടോ. പിന്നെ നീ എന്താടാ വിചാരിച്ചത്? അവളെല്ലാ അർത്ഥത്തിലും എൻ്റെ ഭാര്യയായിട്ട് ജീവിക്കായിരുന്നെന്നോ? നീ അല്ലാതെ മറ്റൊരു പുരുഷൻ അവള് സ്വപ്നം കണ്ടിട്ടില്ല, അവള് സ്നേഹിച്ചിട്ടില്ല. ഓരോ നിമിഷവും നിനക്ക് വേണ്ടി കാത്തിരുന്നവളെ നീ എത്ര ക്രൂരമായിട്ടാടാ ഉപേക്ഷിച്ചത്, എത്ര ക്രൂരമായിട്ട്. അപ്പൊ എന്റെ അറിവുകേട് കൊണ്ട് അങ്ങനെയൊക്കെ സംഭവിച്ചു പോയതാണ്. അറിവുകേടല്ല, നിന്റെ ലാഭക്കൊതി. പണത്തിന് വേണ്ടി സ്നേഹിച്ച പെണ്ണിനെ വിട്ടുകൊടുക്കാൻ തയ്യാറായ പരമച്ചറ്റയല്ലേടാ നീ, പരമച്ചറ്റ. എന്നിട്ട് നീ അവളെ സ്വന്തമാക്കാൻ നോക്കിയില്ലേ? നിന്നെ നഷ്ടപ്പെട്ടതിന്റെ നിരാശ മാത്രമല്ല, നീ അവളെ വെറും ഒരു ശരീരമായിട്ട് കണ്ടതിന്റെ നടുക്കത്തിലാണ് അവള് മരണത്തിന് തയ്യാറെടുത്തത്.
എന്നിട്ടും നിനക്കൊന്നും അറിയില്ല അല്ലേ, നിന്നെ കൊല്ലാനുള്ള പകയുണ്ടായിരുന്നു എനിക്കപ്പോ. അപ്പം സാർ ഞാൻ ഇപ്പൊ തന്നെ പാതി ചത്ത അവസ്ഥയിലാ, എന്നെ കൊല്ലല്ലേ സാറേ, ഞാൻ നിങ്ങളുടെ കൺവെട്ടം നിന്ന് എങ്ങോട്ടേലും പൊക്കോളാം. അപ്പോഴേക്കും നമ്മുടെ ഗോവിന്ദി ചോദിച്ചു, എങ്ങോട്ട്? ഇനി എങ്ങോട്ട് പോയി കഴിഞ്ഞാലും അവർണികയും രഘുറാമങ്ങളും ചേർന്നിട്ട് നിന്നെ കൊല്ലും. എങ്ങോട്ട് പോയാലും. ഇവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്നെ ഇഞ്ചിഞ്ചായിട്ട് ഞങ്ങൾ കൊല്ലും. നീ എങ്ങോട്ട് രക്ഷപ്പെടുന്ന പറയണത്? നിനക്കിനി രക്ഷയില്ല കിഷോർ, നിനക്കിനി രക്ഷയില്ലെന്ന് പറഞ്ഞ് കിഷോറിനെ കുത്തുകയോ ഇടിക്കുകയും ചവിട്ടുകയോ ഒക്കെ ചെയ്യുന്നുണ്ട്. എന്നിട്ട് തള്ളി അങ്ങോട്ട് മണ്ണിലേക്ക് ഇട്ട് നമ്മുടെ വീണ് കിടക്കാണ് കിഷോർ. വീണ് പോയവനോട് എനിക്ക് ഇതിലും കൂടുതൽ പകയുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയാണ് നമ്മുടെ ഗോവിന്ദ. ഇതേ സമയം ഗീതുവും അവർണികയും തമ്മിലിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇങ്ങനെ ചതിയന്മാരായ പുരുഷന്മാരോട് അവർണിക്ക് ഇത്രയധികം ദേഷ്യമുണ്ടെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു എന്ന് ഗീതു ഇങ്ങനെ പറയുക. അങ്ങനെ സംസാരിച്ച് സംസാരിച്ച് ഗോവിന്ദിന്റെയും കിഷോറിന്റെ അരികിലെത്തി കേട്ടോ അവർണികയും ഗീതുവും. എന്തായാലും അവർണിക പറഞ്ഞു, എനിക്ക് ഇങ്ങനെ ചതിയന്മാരെ എനിക്ക് ശരിക്കും കണ്ണെടുത്താ കണ്ടൂടാന്നൊക്കെ പറഞ്ഞ് അവർണിക ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും ഇവർ തൊട്ടരികിലെത്തി കേട്ടോ. അപ്പൊ അവർണിക പറയുന്നത് കിഷോറിനും കേൾക്കാം, ഇവർക്ക് രണ്ടുപേർക്കും കേൾക്കാം, ഗോവിന്ദിനും കേൾക്കാം. രണ്ടുപേരും മൂന്നാല് പേരും തൊട്ടടുത്ത് നിന്നാണ് സംസാരിക്കുന്നത്. അപ്പോൾ എന്നെ ഈ ഒരു അവസ്ഥയിൽ നിന്ന് കൊണ്ട് രക്ഷിച്ചെടുത്തത് ഗോവിന്ദേട്ടനാണ് എന്ന് ഗീതു ഇങ്ങനെ പറയാ. എന്നെ മരണത്തിൽ നിന്ന് പോലും രക്ഷിച്ചത് എൻ്റെ ഗോവിന്ദേട്ടനാ. എന്നിട്ട് അവർണിക കിഷോറിന്റെ അടുത്ത് ചോദിച്ചു, ഞാൻ ദേഷ്യപ്പെട്ടത് കിഷോറിന് ദേഷ്യമായോ, കിച്ചുവിന് ദേഷ്യമായോ? ഇങ്ങനെയൊക്കെ കേട്ടാൽ ഞാൻ സ്ഥലകാലം ബോധം പോലും മറന്ന് പ്രതികരിക്കും, സോറി, എനിക്ക് ഒരു അബദ്ധം പറ്റിപ്പോയതാട്ടോ. അപ്പോഴേക്കും കിഷോർ പറഞ്ഞു, ഗീതാഞ്ജലി മേഡത്തെ വഞ്ചിച്ചിട്ട് പോയത് ആരാന്ന് അറിഞ്ഞോ എന്ന് അവർണികയോട് ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ കിഷോറിന് പേടിയുണ്ടെന്ന് മനസ്സിലായിട്ടോ. അപ്പൊ ഗീതാഞ്ജലി പറഞ്ഞു, അത് അവർണികയോട് പറയാനായിട്ട് ഞാനൊരു അവധി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവർണിക പറഞ്ഞു, അതെ, അത് കഴിഞ്ഞാൽ ഗീതാഞ്ജലി അവർണിക അവന്റെ പേര് പറയണം, എനിക്ക് അവനെ നേരിട്ടൊന്ന് കാണണം. കിഷോറിന് ഇപ്പൊ എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ട് മനസ്സിലായില്ലേ? നാട്ടുകാർ പറയുന്നൊക്കെ വെറുതെയാണെന്ന് മനസ്സിലായില്ലേ? ഈ കൂടിക്കാഴ്ച കൊണ്ട് കിച്ചുവിന്റെ തെറ്റിദ്ധാരണയൊക്കെ മാറിയില്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ് അവർണിക. വളരെ ആത്മാർത്ഥതയോടുകൂടി തന്നെയാണ് അവർണിക ഈ ചോദ്യം ചോദിക്കുന്നത്. കിഷോർ ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക, വല്ലതും പറയാൻ പറ്റുമോ? എന്നാ ഞങ്ങൾ പൊക്കോട്ടെ ഗീതാഞ്ജലി, ഞങ്ങൾ പൊക്കോട്ടെ, നാളെ കാണാം. എന്നിട്ട് അവരങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും എന്താ സംഭവിച്ചേ എന്നിങ്ങനെ ചോദിച്ചു ഗോവിന്ദ. അപ്പൊ കിഷോറിന്റെ നല്ല നടപ്പിന് ഞാനൊരു അവധി കൂടെ കൊടുത്തു, അതാണ് സംഭവിച്ചത്. എന്താണെന്നറിയില്ല, എനിക്ക് ഹൃദയം തുറന്ന് കരയണമെന്ന് തോന്നുക ഗോവിന്ദേട്ടാ. കണ്ണേട്ടനോട് ചേർന്നിരുന്ന് ഞാൻ ഇത്തിരി നേരം കരഞ്ഞോട്ടെ എന്നിങ്ങനെ ചോദിച്ചപ്പോഴേക്കും ഗോവിന്ദ കൈ നീട്ടുവാണ്. അങ്ങനെ ഗോവിന്ദന്റെ നെഞ്ചിലേക്ക് ചേർന്ന് ഇങ്ങനെ കിടക്കുകയാണ് ഗീതു. അത് കഴിഞ്ഞിട്ട് അവർ ഇരുന്ന് സംസാരിക്കുന്നതാട്ടോ കാണിക്കുന്നത്. അതായത് ഗീതു അവന്റെ തോളിലിങ്ങനെ കിടക്കുകയാണ്, കൈക്കുള്ളിലൂടെ കൈയിട്ട് ഇങ്ങനെ തോളിലിങ്ങനെ കിടക്കാണ്. കിഷോറിന്റെ പേരൊഴിച്ച് ഞാൻ എല്ലാ കാര്യങ്ങളും അവർണികയോട് തുറന്നു പറഞ്ഞു, എല്ലാം.
എന്താ പേര് പറയാതിരുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ പേര് പറയും മുമ്പേ എന്നോട് ക്രൂരമായി പെരുമാറി ഇവനെ കൊന്നു കളയണമെന്നാണ് അവർണിക പറഞ്ഞത്. അത് അവളുടെ ഭർത്താവാണെങ്കിൽ പോലും കൊല്ലുമെന്നും അവർണിക കിഷോറിന്റെ മുമ്പിൽ വെച്ച് തന്നെ പറഞ്ഞു. അത് മാത്രമല്ല, അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭർത്താവിനെയും കൊന്നിട്ട് അവള് കടലിൽ ചാടി മരിക്കുമെന്നൊക്കെ അന്നേരം അവൾ വിളിച്ചു പറഞ്ഞു. കിഷോർ മരിക്കുന്ന ഭയന്നിട്ടല്ല, ആ അവർണികയെ പോലെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച ഒരു പെണ്ണിന്റെ ജീവിതം നശിക്കരുതെന്ന് കരുതിയിട്ടാണ് ഞാൻ കിഷോറിനെ ചൂണ്ടിക്കാണിക്കാതിരുന്നത്. അപ്പോഴേക്കും ഗോവിന്ദ് പറഞ്ഞു, ശരിയാ, നീ എടുത്ത തീരുമാനമാണ് ശരി. അവന് വേണ്ടി അവർണികയുടെ ജീവിതം നഷ്ടപ്പെടാൻ പാടില്ല. പിന്നെ മരണം അവന് ലഭിക്കുന്ന ഏറ്റവും ചെറിയൊരു ശിക്ഷയാണ്. അവന് ആ ശിക്ഷ പോരല്ലോ, നമുക്ക് കൊടുക്കണ്ടേ അവന്. കരാറനുസരിച്ച് നമ്മൾ ജീവിതകാലം മൊത്തം സ്റ്റാഫായിട്ട് നിന്ന് ഓരോ ദിവസവും അപമാനവും നാണക്കേടും കൊണ്ട് മരിച്ചുകൊണ്ടേയിരിക്കണം. നമ്മൾ ഒന്നിച്ച് കിഷോറിനോടുള്ള പ്രതികാരം നിറവേറ്റും എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും, ഏയ് അത് വേണ്ട, അധികം താമസിക്കാതെ നമ്മൾ പിരിയും. പക്ഷേ നിനക്ക് വേണ്ടിയിട്ട് കിഷോറിനെ ഞാൻ എൻ്റെ കാൽക്കീഴിലിട്ട് ചവിട്ടി അരയ്ക്കും, നിനക്ക് IAS നേടിയെടുക്കണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ പിരിയോ? നമ്മൾ തമ്മിൽ പിരിയുന്ന ഗോവിന്ദേട്ടനെ ഉറപ്പാക്കിയോ എന്നിങ്ങനെ ചോദിക്കാം. അപ്പോഴേക്കും ഗോവിന്ദ് പറഞ്ഞു, ഞാൻ പറഞ്ഞിട്ടില്ലേ, അറക്കൽ കുടുംബത്തിലെ മരുമകൾ എന്ന ചെറിയ പദവിയിൽ ഒതുങ്ങിക്കൂടേണ്ടവളല്ല നീ. നിനക്ക് നിന്റേതായിട്ടൊരു ഡിഗ്നിറ്റിയും ഐഡന്റിറ്റിയും വേണം. അതിന് നീ എന്നിൽ നിന്നും നിന്റെ യഥാർത്ഥ ലക്ഷ്യത്തിലേക്ക് പോകണം എന്നൊക്കെ പറയുക കേട്ടോ. IAS എന്ന നിന്റെ സ്വപ്നത്തിലേക്ക് എത്താൻ നമ്മൾ തമ്മിൽ പിരിഞ്ഞേ മതിയാവൂ ഗീതു എന്ന് ഗോവിന്ദ് പറഞ്ഞു കേട്ട് ഗീതുവിന്റെ ചങ്ക് തകർന്നു പോവാണ്. പക്ഷെ അത്രയൊക്കെ കേട്ടിട്ടും ഗീതു ഗോവിന്ദിന്റെ നെഞ്ചിലേക്ക് തന്നെ ചാരി ഇങ്ങനെ കിടക്കാണ്. എന്തായാലും നമ്മുടെ അയ്യപ്പൻ നായർ വൈകുന്നേരം ആയപ്പോഴേക്കും ഗോവിന്ദിനോട് പറയാണ്, ഇപ്പോഴാണ് കുഞ്ഞൊരു ഭർത്താവിന്റെ കടമിലേക്ക് കടന്നത്. അപ്പൊ ഞാൻ അയ്യപ്പനോട് പലതവണ പറഞ്ഞു എനിക്കിപ്പോ അങ്ങനെ ഒരു ഇഷ്ടമില്ല എന്ന്. മനസ്സുകൊണ്ട് ഇപ്പൊ ഞങ്ങൾ തമ്മിൽ ഒത്തിരി അകലത്തിലാണ്. അവള് എത്രത്തോളം കഷ്ടപ്പെടുന്നുണ്ടെന്നൊന്നും അയ്യപ്പേട്ടനെ അറിയില്ല. അപ്പോഴേക്കും അയ്യപ്പൻ നായർ പറഞ്ഞു, നമ്മളെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നവരാണ് നമ്മളെ ഏറ്റവും കൂടുതൽ കഷ്ടപ്പെടുത്തുന്നത്, അതറിയാവോ എന്ന് കരുതി അകന്നു പോകാൻ പറ്റുമോ? ഗീതുവിനേക്കാൾ എനിക്ക് പ്രധാനപ്പെട്ടത് ഈ കുടുംബത്തിന്റെ കെട്ടുറപ്പിനും എൻ്റെ വിജയത്തിനും വേണ്ടി കഷ്ടപ്പെടുന്ന രാധികാമ്മയാണ്. അതുകൊണ്ട് എന്തായാലും ഞാൻ എൻ്റെ ജീവിതം ആലോചിക്കുന്നേ ഇല്ല ഈ ഒരു കാര്യത്തിൽ. അതിനിടയിൽ എനിക്ക് മാത്രമായിട്ടൊരു കുടുംബജീവിതം ഞാൻ ചിന്തിക്കുന്നു പോലും ഇല്ല അയ്യപ്പേട്ടാ. നമ്മുടെ വീട് കത്തുമ്പോൾ അത് കെടുത്താൻ നോക്കാതെ അത് കത്തിച്ചവന്റെ പിന്നാലെ ഓടുന്ന വിവരക്കേടില്ലേ, അതാ കുഞ്ഞിപ്പ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. താലി കെട്ടിയ ഭാര്യയ്ക്ക് തന്നെയാ പ്രാധാന്യം കൊടുക്കേണ്ടത്, അല്ലാതെ രണ്ടാനമ്മയ്ക്കല്ല എന്ന് അയ്യപ്പൻ നായർ പറയണ കേട്ടപ്പോഴേക്കും, അയ്യപ്പേട്ടാ ഞാൻ ഉള്ള കാര്യം തുറന്നു പറയും, അത്രേ ഉള്ളൂ. ഗീതുവിനെ ഭാര്യയായിട്ട് ഞാൻ അംഗീകരിച്ചിട്ടില്ലല്ലോ, എനിക്കതിന് കഴിയേയില്ല എന്ന് ഗോവിന്ദ് പറഞ്ഞപ്പോഴേക്കും, അത് അഭിനയിക്കുന്നതല്ലേ, എനിക്കറിയാലോ ഗോവിന്ദ് കുഞ്ഞിന്റെ മനസ്സ്.
അവൾ എന്റെ ജീവിത പങ്കാളി ആവില്ല എന്ന് ഞാൻ മനസ്സിലുറപ്പിച്ച കാര്യമാണ് അയ്യപ്പേട്ടാ. അപ്പോഴും അയ്യപ്പൻ നായർ ചിരിക്കുക. ഇവിടെ നടക്കുന്ന എല്ലാ കാര്യങ്ങളും അറിയുന്നവനല്ലേ കുഞ്ഞെ ഞാൻ. ഈ എന്നോട് വേണോ? ഗീതു മോളിൽ കാല് വയ്യാതെ കിടന്നപ്പോ വെറും ഒരു പരിചയക്കാരിയെ നോക്കുന്ന പോലെയാണോ ശുശ്രൂഷിച്ചത് കുഞ്ഞവളെ? ആണോ? അല്ലല്ലോ. എന്തുകൊണ്ടാണ് ഒരു ജോലിക്കാരിയെ സാർ ഏൽപ്പിക്കാതിരുന്നത്? ഇതൊക്കെ എല്ലാവർക്കും മനസ്സിലാകും. ഭാര്യയ്ക്ക് വയ്യാതെ കിടക്കുമ്പോൾ ഒരു ഭർത്താവ് എങ്ങനെയാണോ അടുത്ത് നിന്ന് അവളുടെ ആവശ്യങ്ങൾ അവൾ പറയാതെ തന്നെ അറിഞ്ഞ് ചെയ്യുന്നത്, അതുപോലെ തന്നെയാ ഗോവിന്ദൻ കുഞ്ഞ് ചെയ്തത്. ഇങ്ങനെയൊക്കെ ചെയ്യാൻ കുഞ്ഞിന് മുൻപരിചയം ഉണ്ടായിരുന്നോ? ഇല്ലല്ലോ. കുഞ്ഞെന്നിട്ടും കൂടെ നിന്ന് പരിചരിച്ചു. സത്യത്തിൽ കുഞ്ഞ് ആ സമയത്തൊക്കെ അവളുടെ ഭർത്താവായിട്ട് തന്നെ മാറുകയായിരുന്നു എന്ന് അയ്യപ്പൻ നായർ പറയുന്നത് കേട്ടിട്ട് ഗോവിന്ദന്റെ കണ്ണുകൾ ഗോവിന്ദനെ ഒളിപ്പിക്കാൻ പറ്റിയില്ല കേട്ടോ. ഇത്രയൊക്കെ ചെയ്തിട്ടും മനസ്സുകൊണ്ട് അകലെയാണെന്ന് കുഞ്ഞ് പറഞ്ഞ ഞാൻ പൊട്ടനൊന്നും അല്ല വിശ്വസിക്കാൻ എന്ന് പറഞ്ഞിട്ട് അയ്യപ്പൻ നായർ നമ്മുടെ ഗോവിന്ദ് അന്തം വിട്ടിങ്ങനെ നിൽക്കുക. അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. See okay, thank you.